ആ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒന്ന് മനസ്സിലാക്കുക, ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു നാട് ഉന്നതിയിലേക്ക് എത്തുമ്പോൾ അതിനെ പ്രതിനിധാനം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. ഈ സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ യാതൊരുവിധ നിയമങ്ങളോ ഇന്ന് വരെ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്.
റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റ് അസോസിയേഷൻ കേന്ദ്ര സർക്കാരിനോടും കേരള സർക്കാരിനോടും അവർക്ക് ലഭിക്കേണ്ട ആവശ്യങ്ങളും അവകാശങ്ങളും ഉന്നയിച്ച് മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങളാണ് ഇത്.
നിങ്ങൾ ചെയ്യുന്ന തൊഴിലിൻ്റെ നന്മയാണ് ഒരുപാട് വ്യക്തികൾക്കും അതുപോലെ തന്നെ സംഘടനകൾക്കും ജീവസുറ്റതാക്കി മാറ്റുന്നത്, ഒരു സംശയമില്ല കാര്യത്തിൽ. അതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങളിന്ന് ഞങ്ങളുടെ ഒട്ടേറെ കാര്യങ്ങൾ വയ്ക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ സംഘടനയുടെ പേര് കെർക്ക എന്നാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. കെർക്ക എന്ന് പറഞ്ഞാൽ Kerala real estate consultants association. ഞങ്ങൾ 2021 രൂപീകരിക്കുന്നത്. ഇന്ന് ഏകദേശം 4 വർഷം പിന്നിടുമ്പോൾ കേരളത്തിലെ 14 ജില്ലകളിലും ഒരു സംഘടനാശേഷി ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 1 ലക്ഷത്തോളം അംഗങ്ങൾ ഞങ്ങളുടെ സംഘടനയിൽ നിന്നുണ്ട്. അതിൽ 25,000-ത്തോളം രജിസ്റ്റേർഡ് ആയിട്ടുള്ള അംഗങ്ങളാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ സംഘടനയിൽ ഇത്ര അംഗങ്ങളുണ്ട് എന്ന് പറയുന്നതല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കൊടുക്കുന്ന രജിസ്ട്രേഷൻ പോലും ഓൺലൈനായിട്ടാണ് രജിസ്ട്രേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ നമ്പർ രജിസ്റ്റേർഡ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അത്രയ്ക്ക് വളരെ ശക്തിമത്തായ രീതിയിൽ കേരളത്തിലാകമാനം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കെർക്ക. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഒരുപാട് നിവേദനങ്ങളും ഒരുപാട് പരിദേവനങ്ങളും ഒക്കെ തന്നെ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് കൊടുത്തിട്ടും ഇന്ന് വരെ നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് യാതൊരുവിധ നീക്കുപോക്കുകളോ ഇല്ലെങ്കിൽ യാതൊരുവിധ ആനുകൂല്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ സംഘടനയെ പരിഗണിക്കാൻ സർക്കാരുകൾ തയ്യാറായില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ന് ഈ കേരളത്തിലെ ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട, ആർക്കും വേണ്ട എന്നും നമ്മുടെ പേര് കേട്ടാൽ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു കാലഘട്ടത്തിൽ ബ്രോക്കർ എന്നും കമ്മീഷൻ ഏജന്റെന്നും മീഡിയേറ്റർ എന്നും പറഞ്ഞിരുന്ന ഒരു സമൂഹം തന്നെ താഴ്ത്തിക്കെട്ടിയിരുന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഞങ്ങൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചത്.
ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ 1 ലക്ഷത്തോളം ആൾക്കാർ ഞങ്ങളുടെ സംഘടനയിൽ അംഗങ്ങളാവുകയും ഏകദേശം 10 ലക്ഷത്തോളം പേര് കേരളത്തിൽ മാത്രം ഈ തൊഴിൽ ചെയ്ത് കുടുംബജീവിതം നടത്തുന്നവരുമായിട്ടുണ്ട് മെയിനായിട്ട്. ബാക്കി ഒരുപാട് പേര് മറ്റാൾക്കാർ ചെയ്യുന്നുണ്ട് റിയൽ എസ്റ്റേറ്റ് എന്നുള്ള പേരിൽ. കാരണം വക്കീലന്മാർ ചെയ്യുന്നുണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടന്മാർ ചെയ്യുന്നുണ്ട്, എഞ്ചിനീയർമാർ ചെയ്യുന്നുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. അതൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല. നിലവിൽ ഒരു മെയിൻ ഒബ്ജക്റ്റായിട്ട് ഈ തൊഴിൽ കൊണ്ടാണ് ജീവിക്കുന്നു എന്നുള്ളത് വരുത്തുന്ന ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ ഇന്ന് കേരളത്തിലാകമാനമുണ്ട്. അപ്പോൾ ഒരു ചെറിയ ജനവിഭാഗമല്ല നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. എന്നിട്ട് പോലും സർക്കാർ ഇന്ന് വരെ യാതൊരു കാര്യങ്ങളിലും ഇങ്ങനെ ഒരു വിഭാഗം തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ള രീതിയിലൊരു ചിന്താഗതി പോലും കാണിച്ചിട്ടില്ല. നമ്മളൊന്ന് ആലോചിച്ചാൽ റിയൽ എസ്റ്റേറ്റുകാരാണെന്ന് പറയുമ്പോൾ പലർക്കും വെറുപ്പും ദേഷ്യവും വിദ്വേഷവും ഒക്കെ തോന്നുമെങ്കിലും നമ്മൾ ഏതൊരു രാജ്യത്ത് പോയി ഇറങ്ങിയാലും ആ രാജ്യം മഹത്തായതാണോ, ഇല്ലെങ്കിൽ ആ രാജ്യം ഏത് രീതിയിലുള്ളതാണ്, പുരോഗമനപരമായിട്ടുള്ളതാണോ, അതേ അധോഗതിയിലേക്ക് പോകുന്നതാണോ, ആ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്, രാജ്യം ഏറ്റവും നല്ല രാജ്യമാണോ മോശം രാജ്യമാണോ എന്നൊക്കെ നമ്മൾ നോക്കി കാണുന്നത് എങ്ങനെയാണ്? ആ നാട്ടിലുള്ള ബിൽഡിങ്ങുകൾ, ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നോക്കി കാണുന്നത്. ആ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒന്ന് മനസ്സിലാക്കുക, ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ട്, ഒരു നാട് ഉന്നതിയിലേക്ക് എത്തുമ്പോൾ അതിനെ പ്രതിനിധാനം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് റിയൽ എസ്റ്റേറ്റുകാരാണ്. ഒരു സംശയമില്ല കാര്യത്തിൽ. അവർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും സഹായങ്ങളും ചെയ്യുക മാത്രമല്ല, ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ വ്യക്തികളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു മനോഭാവമാണ് സർക്കാരുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്ന് റിയൽ എസ്റ്റേറ്റിൽ ഒരുപാട് പറ്റിപ്പുകളും തട്ടിപ്പുകളും ഒക്കെ പല നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും വന്നപ്പോൾ സർക്കാർ ഒരു നിയമം ഉണ്ടാക്കി, RERA, real estate regulatory authority. ആ റെറയിൽ കമ്മീഷൻ ഏജന്റുമാരെ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്മീഷൻ ഏജന്റുമാരായിട്ട് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന നമ്മുടെ പോലെയുള്ള കൺസൾട്ടന്റുമാരുടെ കയ്യിൽ നിന്ന് 25,000 രൂപ വീതം സർക്കാർ കളക്ട് ചെയ്യുന്നുണ്ട്, ഒരു ലൈസൻസ് എന്നുള്ള രീതിയിലാണ്. ഈ 25,000 രൂപ സർക്കാർ കളക്ട് ചെയ്തിട്ട് ഒരു കാര്യം, ഒരു ID card, 100 രൂപ വിലയുള്ള ഒരു ID card കൊടുക്കുന്നതല്ലാതെ ഒരു കാര്യവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല ഇതുവരെ. റെറയുടെ നിയമത്തിൽ വിൽക്കുന്ന ആൾക്കും വാങ്ങുന്ന ആൾക്കും തമ്മിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വിഷമതകളും പരിഹരിക്കുന്നതിനുള്ള കാര്യങ്ങളല്ലാതെ ഇത് ചെയ്യുമ്പോൾ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നിയമമോ ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട കമ്മീഷന്റെ കാര്യത്തിലോ ഒരു തീരുമാനങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് 25,000 രൂപ വാങ്ങിച്ച് സർക്കാർ ഒരു ലൈസൻസ് കൊടുക്കുമ്പോൾ ആ ലൈസൻസ് ഉള്ള വ്യക്തി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ?
ഇല്ലെങ്കിൽ ആ കമ്മീഷൻ, ആ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എത്ര ശതമാനമാണ് അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇതിലൊന്നും സർക്കാർ ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കമ്മീഷൻ എന്താണെന്നുള്ളത് ഇന്ന് വരെ നമ്മൾ നിശ്ചയിച്ച് നമ്മൾ തീരുമാനിച്ച് കാലാകാലങ്ങളായി നടന്നു വരുന്ന രീതി അനുസരിച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വിൽക്കുന്ന ആള് 3%-വും വാങ്ങുന്ന ആള് 1%-വും കമ്മീഷനാണ് ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിയമമായിട്ട് അംഗീകരിച്ച് സർക്കാർ അത് അംഗീകരിച്ച് തരണമെന്ന് പറഞ്ഞ് തന്നെ ഞങ്ങൾ നിവേദനം കൊടുത്തിട്ട് ഒരുപാട് നാളായി. പക്ഷെ ഇന്ന് വരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സംഘടനയെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളോ യാതൊരുവിധ നിയമങ്ങളോ ഇന്ന് വരെ മാറി മാറി വരുന്ന ഒരു സർക്കാരുകളും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്.
സബ് രജിസ്ട്രാർ ഓഫീസിലെ അഴിമതി അവസാനിപ്പിക്കണം. ഈയൊരു വിഷയത്തിൽ കൃത്യമായി സർക്കാർ ഇടപെടണം. ഈയൊരു ആവശ്യങ്ങൾ ഉന്നയിച്ച് കെർക്കയുടെ സംസ്ഥാന പ്രസിഡന്റ് അരുൺ വേലായുധനാണ് സംസാരിച്ചത്.